പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഗംഗയുടെ വിവാഹം നടത്തിക്കൊടുക്കണമെന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ് ഇപ്പോൾ മനു. മാത്രവുമല്ല, യാതൊരു വിധത്തിലും ഒരു പ്രശ്നവും ഈ വിവാഹത്തിന്റെ കാര്യത്തിൽ ഉണ്ടാകരുത് എന്നുള്ള തീരുമാനം എടുക്കുകയും ചെയ്യുന്നു. ഇതിനിടയിലാണ് കാര്യങ്ങൾ മറ്റൊരു ദിശയിലേക്ക് പോകുന്നത്. ഗംഗയുടെ കാര്യങ്ങൾ കൃത്യമായി മുന്നിലേക്ക് കൊണ്ടുപോവുകയും വിവാഹത്തിന് വേണ്ടിയുള്ള കാര്യങ്ങൾ ഒരുക്കി തുടങ്ങുകയും ചെയ്യുകയാണ്. എല്ലാവരും വളരെയധികം സന്തോഷത്തിലാണ്. വിചാരിച്ചതുപോലെ തന്നെ സന്തോഷത്തിന്റെ അലയടികൾ നടക്കുമ്പോഴാണ് മറ്റൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. തൻ്റെ ഏട്ടനല്ല ഇപ്പോൾ ഇവിടെ ഉള്ളത് എന്നുള്ള സത്യം മനസ്സിലാക്കുകയാണ് ഒടുവിൽ ഗംഗ. അപ്രതീക്ഷിതമായ ഈ കാര്യം ഗംഗയെ ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് ഗംഗ മനുവിനെ കാണാനെത്തുന്നു. ഏട്ടാ, ഞാൻ കുറച്ച് കാര്യങ്ങൾ അറിഞ്ഞു. എനിക്ക് അത് സത്യമാണോ അല്ലയോ എന്ന് അറിയണം. എന്താണ് നീ അറിഞ്ഞത്? എന്തു പറ്റി ഗംഗയെ? എന്തു പറ്റി ഇങ്ങനെയൊക്കെ ചോദിക്കാൻ? ചേട്ടൻ എൻ്റെ ഏട്ടൻ തന്നെയാണോ? എനിക്ക് ഒരു സംശയം വന്നതാണ്. ഇതോടെ മനുവാകെ ഞെട്ടിപ്പോവുകയാണ്. അതെന്തു പറ്റി അങ്ങനെ ഇപ്പോൾ നിനക്ക് തോന്നാൻ? ഇതെൻ്റെ ഏട്ടനല്ല. എൻ്റെ ഏട്ടൻ ഇങ്ങനെയല്ല പെരുമാറുക. മാത്രവുമല്ല, എനിക്ക് കുറച്ച് തെളിവുകളും കിട്ടിക്കഴിഞ്ഞു. എനിക്ക് സത്യങ്ങൾ അറിയണം. നിങ്ങൾ യഥാർത്ഥത്തിൽ എൻ്റെ ഏട്ടനെ കൊന്നിട്ടാണോ ഇങ്ങോട്ട് വന്നത്? എൻ്റെ ഏട്ടന് യഥാർത്ഥത്തിൽ എന്താണ് പറ്റിയത്? സത്യം എനിക്ക് അറിഞ്ഞേ പറ്റൂ. എൻ്റെ ചേട്ടൻ മരിച്ചു. നിങ്ങൾ കൊന്നു? സത്യം പറയൂ. ഇത് കേട്ടതിനെ തുടർന്ന് ഒന്ന് ഞെട്ടിപ്പോവുകയാണ് മനു. ഒടുവിൽ, ഞാൻ ആരെയും കൊന്നിട്ടില്ല ഗംഗ, നീ അറിഞ്ഞത് സത്യം തന്നെയാണ്. ഞാൻ നിന്റെ ഏട്ടനല്ല. എൻ്റെ പേര് മനു. നിങ്ങളുടെ ഏട്ടനോട് മുഖസാദൃശ്യമുള്ള മറ്റൊരാൾ. പക്ഷേ ഞാനിവിടേക്ക് വന്നത് നിങ്ങളെ ഉപദ്രവിക്കാനല്ല, നിങ്ങളുടെ അവസ്ഥ മനസ്സിലാക്കി നിങ്ങളെ സഹായിക്കാനാണ്. ധൈര്യമായി നിങ്ങൾക്ക് എന്നെ വിശ്വസിക്കാം. ഞാൻ യാതൊരു വിധത്തിലും നിങ്ങളെ ഉപദ്രവിക്കാനുള്ള മനസ്ഥിതിയിലല്ല ഇവിടെ നിൽക്കുന്നത്. നിങ്ങളെ സഹായിക്കാനാണ്. നിന്റെ ചേട്ടൻ യഥാർത്ഥത്തിൽ എവിടെയാണ് എന്നുള്ള കാര്യം എനിക്ക് കറക്റ്റായി അറിയില്ല. ഞാൻ അവനെ കൊല്ലുന്നതിനായി ഒന്നും ചെയ്തിട്ടുമില്ല. പക്ഷേ ഇവിടേക്ക് വന്നപ്പോൾ മുതൽ, നിങ്ങളുടെ കാര്യങ്ങൾ അറിഞ്ഞതു മുതൽ നിങ്ങളെ സഹായിക്കണം, എന്നുള്ള ആഗ്രഹം മാത്രമാണ് എൻ്റെ മനസ്സിലുള്ളത്. അതിനാണ് ഞാനിപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരിക്കലും നിങ്ങളെ ചതിക്കാനല്ല ഞാൻ ഇവിടേക്ക് വന്നത് എന്നുള്ള കാര്യം നീ മനസ്സിലാക്കണം. ഞാൻ ഒരിക്കലും എൻ്റെ സഹോദരിയെ വഞ്ചിക്കുകയില്ല. നിന്റെ വിവാഹം വളരെ ഗംഭീരമായി തന്നെ നടത്തണം. അത് എൻ്റെ കൂടി ആഗ്രഹമാണ്. അതുകൊണ്ടാണ് ഞാൻ ഇവിടേക്ക് വന്നത്. ധൈര്യമായി മുന്നോട്ട് പോകാം, എന്നെ വിശ്വസിക്കാം. ഞാനൊരിക്കലും നിങ്ങളെ ചതിക്കുകയില്ല. ഇതോടെ ഗംഗ പൊട്ടിക്കരഞ്ഞു തുടങ്ങിയിരിക്കുകയാണ്. ഞാൻ മനുവിനെ ഇപ്പോൾ എൻ്റെ ചേട്ടൻ്റെ സ്ഥാനത്താണ് കാണുന്നത്. ആ കാര്യത്തിൽ ഒരു മാറ്റവുമില്ല. സത്യങ്ങൾ എന്നോട് തുറന്നു പറയാൻ കാണിച്ച ആ മനസ്സും ഞാൻ അംഗീകരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ ഒരു നിമിഷത്തേക്ക് തെറ്റിദ്ധരിച്ചതിൽ വേദനിക്കുന്നുണ്ട് എന്ന് പറയുകയും ചെയ്യുന്ന അവൾ എന്തായാലും ചേട്ടൻ തന്നെ ഇവിടെ ഉണ്ടാകണം എന്ന് അറിയിച്ചിരിക്കുകയാണ്. പക്ഷേ ഇത് കേട്ടതിനെ തുടർന്നാണ് മനു മറ്റൊരു കാര്യം ഗംഗയോട് പറയുന്നത്. എൻ്റെ വിവാഹം കഴിഞ്ഞതാണ്. എൻ്റെ ഭാര്യ അഞ്ജലി, അവൾ എൻ്റെ വീട്ടിലുണ്ട്. അതുകൊണ്ട് തന്നെ മറ്റൊരു വിവാഹം അത് നടക്കുന്ന കാര്യമല്ല. ആ കുട്ടിയുടെ മനസ്സിൽ നിന്റെ ചേട്ടനാണ്, ഞാനല്ല. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങൾ നീ തന്നെ ആ കുട്ടിയെ പറഞ്ഞ് മനസ്സിലാക്കണമെന്നാണ് ഇപ്പോൾ എനിക്ക് നിന്നോട് പറയാനുള്ളത്. ആ കുട്ടിയുടെ മനസ്സിനെ വേദനിപ്പിക്കാൻ എനിക്ക് യാതൊരു ആഗ്രഹവുമില്ല എന്നതാണ് സത്യം. എന്തായാലും ഈ സഹായം എനിക്ക് വേണ്ടി ചെയ്തു തരണം. ഇത് കേട്ടതിനെ തുടർന്ന് ചേട്ടൻ്റെ മനസ്ഥിതി എനിക്ക് മനസ്സിലാകുന്നുണ്ട്. ഞാൻ അവളോട് കാര്യങ്ങൾ നയത്തിലൊന്ന് സംസാരിക്കാം, ചേട്ടൻ ധൈര്യമായിരിക്കൂ എന്നുള്ള ഉറപ്പ് ഗംഗ നൽകിയിരിക്കുകയാണ് മനുവിന്. Do like, share and subscribe.